ഇന്ന് നമുക്ക് ഒരു saree blouse ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓണമാണ്, ഓണത്തിന് എല്ലാവരും തന്നെ സാരി ആയിരിക്കും ഉടുക്കുന്നത് അല്ലേ? പക്ഷേ എന്തെങ്കിലും കാരണത്താൽ പുതിയ ബ്ലൗസ് തയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ, തയ്പ്പിക്കാൻ പോയില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാം. ഇതിൽ വലിയ കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ മിഷീൻ്റെ ആവശ്യമോ സൂചി നൂലിൻ്റെ ആവശ്യമോ ഒന്നും തന്നെ ഇല്ല. ഇതൊക്കെ ഇല്ലാതെയാണ് നമ്മൾ ഇന്നൊരു ബ്ലൗസ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ദേ ഞാനിവിടെ ഓണത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ടുള്ള കസവിൻ്റെ ടിഷ്യൂവിൻ്റെ സാരിയാണ് കേട്ടോ. സാരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ബ്ലൗസ് ഉണ്ട്, കുറേ ഉണ്ട്, പഴയതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കൊരു പുതിയ ബ്ലൗസ് ഇടാൻ താല്പര്യമുണ്ട്. തയ്ക്കാനും കൊടുക്കാൻ പറ്റുന്നില്ല, സ്വന്തമായിട്ട് തയ്ക്കാനും അറിയില്ല. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ നേരെ ചെയ്യേണ്ടത് നമ്മളുടെ ഒരു ലെഗിൻസ് എടുക്കുക. ലെഗിൻസ് പുതിയതുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. കാര്യം ഓണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പുതിയത് ഇടാനായിരിക്കും താല്പര്യം കാണിക്കുന്നത് അല്ലേ? അപ്പൊ പഴയ കീറിയ ലെഗിൻസ് ഒന്നും എടുക്കരുത്, കുറച്ച് നല്ല കളർ നോക്കി എടുക്കുക. ഇപ്പൊ ഈ ഒരു കളർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ സാരിയുമായിട്ട് നല്ല മാച്ചാണ് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് നിങ്ങളുടെ സ്കിന്നുമായിട്ട് ചേരുന്ന കളറ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലത്തെ ഒരു ലെഗിൻസ്, ഇത് പുത്തൻ പുതിയതാണ് കേട്ടോ, ഞാൻ ഇതുവരെ ഇട്ടിട്ട് പോലുമില്ല. അപ്പോൾ നമുക്കിതിൽ ചെറിയ ഒരു കട്ടിങ് വരുന്നുണ്ട്. നമ്മളിതിൽ കുറേ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും തയ്യൽ മെഷീനൊന്നും ഇല്ലാതെയാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. ടൈലറിങ്ങിനോട് ഇഷ്ടമില്ല ഇഷ്ടമുള്ളവർക്കും ഇല്ലാത്തവർക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഒരു ലെഗിങ്സ് രണ്ടാക്കി ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പാൻറ്റിന് പകരം പലാസോ പാൻറ്, ആംഗിൾ പാൻറ് അതൊന്നും പറ്റില്ല. കാരണം ഇതുപോലത്തെ ഡ്രസ്സ് തന്നെ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തു. എന്നിട്ട് ഈ ക്രോച്ചിന്റെ ഭാഗമില്ലേ, അതായത് സൈഡിൽ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗം, ഇവിടെ സ്റ്റിച്ച് ഉണ്ടാവത്തില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടേക്കാം. ഇവിടെ നമ്മൾക്ക് ചെറിയൊരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ആ കട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു പ്ലേറ്റോ ഇല്ലെങ്കിൽ ഒരു സീഡിയോ എന്തെങ്കിലും ഒരു റൗണ്ട് ഷേപ്പുള്ള എന്തെങ്കിലും ഒന്ന് എടുക്കുക കേട്ടോ. ഞാനിതുപോലത്തെ ഒരു സ്റ്റീലിന്റെ പാത്രമാണ് എടുത്തത്. കറിപ്പാത്രമാണെങ്കിലും മതി, പ്ലേറ്റ് ആണെങ്കിലും മതി, എന്തെങ്കിലും അങ്ങോട്ട് എടുത്തേക്കാം. എന്നിട്ട് ദേ ഈ ഒരു സെന്ററിലുണ്ടല്ലോ ഇങ്ങനെ ഒരു വര, ഒരു ജസ്റ്റ് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾക്കിതാ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്നും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക, ഇവിടെ നിന്നും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു റൗണ്ട് ഷേപ്പ് ദേ ഇതേപോലെ ഒന്ന് ചെയ്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾക്ക് കത്രികയെന്ന് എടുത്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ടൈലറിങ്ങിന്റെ കത്രിക എന്നും വേണ്ട. അപ്പൊ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് വർഷങ്ങളായിട്ട് തയ്ക്കുന്നവരായതുകൊണ്ട് ടൈലറിങ്ങിനെ ഉപയോഗിക്കുന്ന കത്രിക ഉണ്ടാവും. തയ്ക്കാത്തവരാണെങ്കിൽ വീട്ടിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ മീനെങ്കിലും കട്ട് ചെയ്യുന്ന ഒരു കത്രിക ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എൻ്റെ കത്രിക ഇതാണ് കേട്ടോ, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന കത്രികയാണ്. അപ്പൊ നമ്മളിത് പരസ്യം ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് ടൈലറിങ്ങിനൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു കത്രിക മേടിക്കാം. ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്, മൂന്നാല് വർഷമായി കേട്ടോ, ഇതുവരെ ഒരു കുഴപ്പം പോലും ഇല്ല. അപ്പൊ ഞാനും ഇതങ്ങോട്ട് മാറ്റി വെക്കുവാണ്. കാരണം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഇല്ലെങ്കിൽ നിങ്ങൾ പറയും അയ്യോ എനിക്കിതില്ല, ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യാതിരിക്കരുത്. ദേ വീട്ടിൽ ഞാൻ കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്രികയാണ് കേട്ടോ. അത് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുക. ഇത് കുറച്ച് പാടായിരിക്കും, കാര്യം അത്ര മൂർച്ച ഉണ്ടാവത്തില്ല. അപ്പൊ നമ്മുടെ കത്രിക കൊണ്ട് കാണിച്ചു തരട്ടെ. നമ്മുടെ കത്രിക ഈ പഴം കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു കത്രികയുടെയൊക്കെ പ്രത്യേകത. ടൈലറിങ്ങോട് താല്പര്യം ഇല്ലെങ്കിലും മേടിക്കരുത്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചേക്കാം, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അതായത് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്ലൗസ് റെഡിയായ സീനാണ് ഈ കാണുന്നത്. ഇതാ ഇത് നമ്മൾക്ക് സ്ലീവ് ലെങ്ത് ആയിട്ട് എടുക്കും. കുറച്ചും കൂടെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. സ്ലീവ് ഇത്രയും ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഇതുപോലത്തെ ഒരു സിമ്പിൾ ബ്ലൗസ് ആയിട്ടല്ല ഇത് ഇടാൻ പോകുന്നത്. ഇതിൽ നമ്മൾ കുറച്ച് വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. ഓണാക്കി ആകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി നല്ല വെറൈറ്റി ബ്ലൗസിനോടൊക്കെ ആയിരിക്കും നമ്മൾക്ക് താല്പര്യം. അപ്പോൾ ദേ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾക്ക് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. പല ടൈപ്പിലുള്ള ഗോൾഡൻ ലേസ്, ഗോൾഡൻ ആണല്ലോ ഓണം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയിരിക്കും. നമ്മൾ വേറെ ഷെയ്ഡിൽ ഷെയ്ഡ്സിലേക്ക് അധികം പോവാറില്ല. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റം നിങ്ങൾ കാണുവാണെങ്കിൽ ഒന്ന് മേടിച്ചേക്കാം. നമ്മൾക്ക് ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്ക് ഉണ്ടല്ലോ, ആ ഒരു സാരിയുടെ പ്ലീറ്റ് വരാത്ത ആ ഒരു ഭാഗത്ത് നമ്മുടെ നെക്ക് ലൈനിൽ ചെയ്ത് കൊടുക്കാം, ബാക്ക് നെക്കിൽ ചെയ്യാം, സ്ലീവിൽ ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് ചെയ്യാം. അങ്ങനെയൊക്കെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി പുറത്തുനിന്ന് മേടിക്കുന്ന ബ്രൊക്കേഡ് ബ്ലൗസ് പോലെ നമ്മൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഈ ഒരു ഭാഗം ജസ്റ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് ഒട്ടിച്ചാണ് എടുക്കാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ട്, ഞാൻ ഉപയോഗിക്കുന്ന പവർ മെഷീനാണ്. പക്ഷേ ഇതൊന്നും നമ്മൾ തൊടുന്നില്ല, സൂചിയും നൂലും ഇല്ലാത്ത വീടും ഉണ്ടാവില്ല. പക്ഷേ ഇതൊന്നും തൊടാതെ നമ്മൾ തയ്യലെന്ന് പറയുന്ന സാധനം ഇതിലില്ലേ ഇല്ല. നമ്മളതിന് പകരം പശയാണ് എടുക്കാൻ പോകുന്നത്. നമുക്കിത് ഒട്ടിക്കുന്നതിന് മുന്നേ നമ്മൾക്ക് ഇത്രയും ലെങ്ത് ആവശ്യമില്ല. ലെങ്ത് ഫുള്ള് വേണമെങ്കിൽ അതും ഒരു മോഡലാണ്. എനിക്കിപ്പോൾ ഫുൾ ലെങ്ത്തിനോട് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ സ്ലീവിന് വേണ്ട ലെങ്ത്ത് ദാ ഇത്രയും വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുക. ഇത്രയും ലെങ്ത് ആണ് നമ്മൾക്ക് ബ്ലൗസിന്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾക്ക് വേണ്ട ലെങ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ദേ ഇതും ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് നമ്മൾക്ക് എന്ത് ചെയ്യണം, പശ വെച്ചിട്ട് ഒട്ടിക്കണം. ഗ്ലൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്കിതിൽ ഒട്ടും തന്നെ പൈസയൊന്നും ആവത്തില്ല കേട്ടോ. ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത്. പതിനേഴ് രൂപയാണ്. ഇതിലും പൈസ കുറഞ്ഞത് കിട്ടും, പത്ത് രൂപയുടെ ചെറിയ ബോട്ടിൽ കിട്ടും. അത്രയും തന്നെ നമുക്ക് ആവശ്യമില്ല. മേടിച്ചപ്പോൾ കുറച്ച് വലുത് നോക്കി മേടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ സ്ലീവിൻ്റെ താഴെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളു ഭാഗം ഒന്ന് എടുക്കാം. ഉള്ളു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് ഒട്ടിക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഗ്ലൂ എടുക്കുക. ഗ്ലൂ എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ അറ്റം കുറച്ചിങ്ങനെ ഒന്ന് പശ തേക്കുക. എന്നിട്ട് ഈ തുണി നല്ല വശത്തായാലും കുഴപ്പമില്ല കേട്ടോ, കാരണം ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഈ വെള്ള കളറൊന്നും ഉണ്ടാവത്തില്ല. ദേ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. എന്നിട്ട് വീണ്ടും ദാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ചെറിയൊരു വെയിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പുറത്ത് നല്ല വെയിലുണ്ട്, അപ്പോൾ നമുക്ക് വെയിലത്തും കൂടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇത് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പശ ഒന്ന് തേച്ച് ഒട്ടിക്കുക. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒത്തിരി ടൈമൊക്കെ നമുക്കുണ്ടാവും. ആ ടൈമൊക്കെ നമുക്കിതുപോലത്തെ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് സമയം പോയി കിട്ടിക്കാം. കണ്ടോ? അപ്പം നല്ല വശം നോക്കിയേ, നല്ല വശം നമുക്ക് ഇതുപോലെ ഇരിക്കും. ഇത് ഉണങ്ങിപ്പോയിക്കോളും കേട്ടോ, ഇത് ഒട്ടിച്ച ഉടനെ ആയതുകൊണ്ടാണ്. അപ്പോൾ നല്ല വശം ഇങ്ങനെയായിരിക്കും. നമ്മളിത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ കട്ടിങ് ഭാഗമായിരിക്കും. അപ്പോൾ അതൊരു അഭംഗിയല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തേക്ക് വല്ല ലേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് ചെയ്യുക. ഇതേപോലെ തന്നെ ഈ നെക്കിൻ്റെ ഈ ഒരു ഭാഗവും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒട്ടിച്ച് എടുക്കുക. തയ്ക്കാൻ ഇഷ്ടമാണെങ്കിൽ സൂചി നൂലിനും ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കുക. തയ്യൽ മെഷീനിൽ കൊണ്ടുപോയി വെച്ച് തയ്ക്കരുത്. കാര്യം ബനിയൻ തുണിയാണ്, തയ്ച്ച് കഴിയുമ്പോൾ അതിങ്ങനെ കോണിച്ച് ഒരു മാതിരിയായി പോവും. തയ്യൽ മെഷീൻ ഉപയോഗിക്കേ വേണ്ട കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അടിവശമൊക്കെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു നെക്ക് ലൈനിൽ കൂടെ ഈ ഒരു ലേസ് ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്യാൻ പോവാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് ബ്ലൗസ് ഒരു ഭാഗം കാണുമല്ലോ, മറ്റേ ഭാഗം പ്ലീറ്റ് വരുമ്പോൾ കാണത്തില്ല. അപ്പോൾ അതെ ഇങ്ങനെയാണ് കേട്ടോ, തിരിഞ്ഞു പോയി. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഈ ഒരു സ്റ്റിച്ച് വരെ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മുതൽ ഇവിടെ സ്റ്റിച്ച് ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ കറക്റ്റ് ഇങ്ങനെ വെക്കാം. മറ്റേത് ബാക്കിലേക്ക് പോകുന്ന പാർട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് ഒട്ടിച്ച് വെക്കാം. ഒട്ടിച്ച് വെക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി. വേണമെങ്കിൽ ഇവിടെയും കൂടെ ഒന്ന് ഒട്ടിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നീറ്റായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ ആ ഒരു കട്ട് ചെയ്ത ഭാഗം കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ഒട്ടിച്ച് ഇവിടെ ഒന്ന് നിർത്തുക. അത് കഴിഞ്ഞിട്ട് ഇനി ഗ്ലൂ തേച്ച് നമുക്ക് ഈ ഒരു നെക്ക് ലൈനിൽ കൂടെ ഒന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. saree blouse ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആദ്യം ഞാനിത് ഡമ്മിയിൽ എങ്ങനെയാണ് നമ്മളിത് ഇടുന്നതെന്ന് കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് സാരിയുമായിട്ട് ഞാനിതൊന്ന് എൻ്റെ ബോഡിയിൽ ഇട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. എൻ്റെ ഫൈനൽ ലുക്കായിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലെഗിൻസ് എങ്ങനെയാണ് കഴുത്തിൽ കൂടി കയ്യിൽ കൂടി ഇടുന്നതൊക്കെ അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഡമ്മിയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ സ്ലീവിൽ ഇതുപോലെ അഞ്ച് ബോർഡറായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾക്ക് നല്ല ഭംഗിയായിരിക്കും. ചുമ്മാ പ്ലെയിൻ ആയിട്ടാണ് ഈ ലെഗിൻസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ലുക്ക് കിട്ടില്ല. പിന്നെ നെക്കിൽ ഞാൻ ആദ്യമേ ഫ്രണ്ട് നെക്ക് മാത്രമേ കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു ഫുൾ നെക്ക് ചെയ്യാമെന്ന്. അങ്ങനെ അതേ ഫുൾ നെക്ക് ചെയ്തെടുത്തു കേട്ടോ. അതുപോലെ തന്നെ ബാക്കിൽ ഇതുപോലെ ഒരു ഡോറിയും വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ മലന്ന് മലന്ന് ബാക്കിലേക്ക് ഇങ്ങനെ മലന്ന് മലന്ന് പോകുന്ന പോലെ തോന്നും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തു. താഴെ ഒരു ചെറിയൊരു ടസലും കൊടുത്തു. ഇതൊക്കെ നമ്മൾ തയ്ക്കുന്നവരായതുകൊണ്ട് ചെയ്ത് കൊടുത്തതാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയേക്കാം. പിന്നെ ആദ്യം കണ്ടപ്പോൾ ദേ ഈ ഒരു പാർട്ട്, അതായത് നമ്മളുടെ ആ ഒരു കാലിൻ്റെ ഭാഗമാണ്. ഇത് ഭയങ്കര ലൂസായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ലൂസുള്ളൊരു പാൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഒറ്റൊരു അടിപ്പ് കൊടുക്കുക. അതല്ല നിങ്ങളുടെ കയ്യിൽ തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ സൂചിയും നൂലിനും ഒന്ന് തയ്ച്ചാൽ മതി. ഇതേ ഇതുപോലെ കണ്ടോ, കുറച്ച് കുറച്ചിങ്ങനെ വീതിക്ക് ഞാനൊരു സ്റ്റിച്ചാണ് ഇവിടെ കൊടുത്തത് കേട്ടോ. അപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, കറക്റ്റ് ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കുക. ഇനി ഇത് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നല്ല ലെങ്ത് ഉണ്ട്. ഈ ലെങ്ത് നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് വേണ്ട ലെങ്ത് അനുസരിച്ചിട്ട് ഉള്ളിലേക്ക് ഈ ഒരു ഇലാസ്റ്റിക് ആയതുകൊണ്ട് ഇതിങ്ങനെ മടക്കി മടക്കി വെക്കാം. ബ്ലൗസ് ബോഡിയിലേക്ക് എങ്ങനെയാണ് ഇടേണ്ടതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം ദേ നമ്മളുടെ ബാക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മളുടെ കഴുത്തിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് എടുക്കുക.
ഇതുപോലെ ഇട്ടെടുത്തിട്ട് ഇതിങ്ങനെ താഴത്തേക്ക് വരുത്തിക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഇവിടെ ഒന്ന് ഹാങ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നേരെ ഇതിങ്ങനെ താഴത്തേക്ക്, ഇലാസ്റ്റിക് ആയതുകൊണ്ട് സ്ട്രക്ചബിൾ ആണ്, ഇതിങ്ങനെ താഴത്തേക്കാക്കുക. ഇത് ഫ്രണ്ടാണ് കേട്ടോ, ബാക്കിലാണ് ഡോറി ഉള്ളത്. അപ്പോൾ നമ്മളിതിങ്ങനെ താഴത്തേക്ക് ആക്കി. അപ്പോൾ നമുക്കിവിടെ സ്ലീവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നേരെ ഇത് സ്ലീവിൻ്റെ ഭാഗത്തേക്ക്, അപ്പോൾ നേരെ ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് വലിച്ച് വെക്കാം. അപ്പോൾ ഓൾറെഡി സ്ലീവ് ഉള്ളപ്പോൾ സ്ലീവിൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മൾക്കിതിങ്ങനെ അങ്ങോട്ട് കിട്ടും. ബോഡിയിലിടുമ്പോഴേ കറക്റ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞല്ലോ. ഇതിങ്ങനെ ഇട്ട് വെക്കുമ്പോൾ നമ്മൾക്ക് എന്തായാലും ലെങ്ത് ഇങ്ങനെ കൂടുതലുണ്ട്. അപ്പോൾ ഇത്രയും ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ലെങ്ത് അനുസരിച്ചിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കാവുന്നതാണ്. ടൈറ്റ് ആയിരിക്കും. ഞാൻ ആദ്യമേ ഒന്ന് ഇട്ട് നോക്കി, എൻ്റെ കറക്റ്റ് പാകത്തിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ഇനി ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾക്കിതിങ്ങനെ ഇവിടെ കെട്ടി നിർത്താവുന്നതാണ്. ഇനി ഞാനൊന്ന് ഉടുത്തു വരാം. ഞാനൊന്ന് നമ്മുടെ ലെഗിൻസ് വെച്ചിട്ടുള്ള ബ്ലൗസ് ഒന്ന് ഉടുത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. സ്ലീവ് കണ്ടോ, സ്ലീവിലൊക്കെ ഇതുപോലത്തെ ഡിസൈൻ ചെയ്തുകൊണ്ട് നമ്മൾക്കിതൊരു ബ്രൊക്കേഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു നെക്ക് ലൈനിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇവിടെയും ചെയ്തിട്ടുണ്ട്, പക്ഷേ അവിടെ ആരും കാണത്തില്ല. ഇതുപോലെ ഈ ലൈനിൽ കൂടി കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്ലീവും കൂടി ആകുമ്പോൾ ഇപ്പോഴത്തെ സ്ലീവിലുണ്ട് കേട്ടോ, പക്ഷെ അത് ലെയർ ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് കവറായി പോവും. നേരെ മറിച്ച് നമ്മൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ അത് കാണാൻ പറ്റും. ഇപ്പം ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കാണിക്കുമ്പോൾ ആ ഒരു സ്ലീവും കൂടെ കാണിച്ചു തരാം. പഴയ പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് സാരി എടുക്കുന്നതെങ്കിൽ നമ്മളുടെ രണ്ട് സ്ലീവിലും ഇങ്ങനെ കാണും. ഈ പ്ലീറ്റ് ഒന്നും നോക്കേണ്ട, ഞാൻ ജസ്റ്റ് വെറുതെ പിന്നും കൂടി കുത്തിയിട്ടില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് വലിച്ചു വാരി വെച്ചതാണ് കേട്ടോ. നമ്മളിന്ന് സാരി ഉടുക്കുന്നതല്ലല്ലോ, ബ്ലൗസ് എങ്ങനെയാണ് തയ്പ്പിക്കാൻ പോവാതെ സ്വന്തമായിട്ട് തയ്ക്കാതെ വെറും അഞ്ച് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാന്നാണല്ലോ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്. അപ്പോൾ ദേ രണ്ട് സ്ലീവും നമ്മൾക്കിതുപോലെ ഇങ്ങനെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ഇനി ആ ബാക്ക് പോർഷനും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ബാക്ക് പോർഷൻ. ബാക്കിലും ഫുൾ ഞാനിങ്ങനെ ലേസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡോറി മസ്റ്റ് ആണ്, അതായത് ബാക്കിൽ വള്ളി വെച്ചില്ലെങ്കിൽ ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ഇങ്ങനെ ലൂസായി പോകും കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു ഡോറി ഒന്ന് വെച്ച് കൊടുക്കുക. കൈക്കാണെങ്കിലും തയ്ച്ചെടുത്താൽ മതി. തയ്ക്കാൻ മടിയുള്ളവരെ ഇതുപോലത്തെ വള്ളിയൊക്കെ നമുക്ക് പുറത്തെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇതുപോലെയാണ് ബാക്ക് പോർഷൻ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ലെഗിൻസ് ആയതുകൊണ്ട് ഇതുകൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാനതൊന്ന് ഉടുത്ത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിന് സാരി ബ്ലൗസ് ഇല്ലാന്ന് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ ഈ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ ഒന്ന് ഉണർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റിൽ അറിയിക്കുക. നിങ്ങളുടെ കമന്റ് കാണുമ്പോഴായിരിക്കും മറ്റുള്ളവർ വിചാരിക്കുന്നത് ആ ഇതൊക്കെ എളുപ്പമാണല്ലേ, ഇല്ലെങ്കിൽ വിചാരിക്കും ഞാൻ ചുമ്മാ വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പൊട്ടത്തരമൊക്കെ ഇടുന്നതാണെന്ന്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.